ഹലോ ഫ്രണ്ട്സ്, Dileep Entertainment-ലേക്ക് സ്വാഗതം. ഇന്ത്യൻ ചലച്ചിത്ര കലയുടെ സമഗ്ര പുരസ്കാരമായ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് മലയാളത്തിൻ്റെ നമ്മുടെ സ്വന്തം ലാലേട്ടന് ലഭിച്ചിരിക്കുകയാണ്. 2004-ൽ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനാണ് ആ അവാർഡ് മലയാളത്തിനായി ലഭിച്ചത്. അതിനുശേഷം 2 പതിറ്റാണ്ടായി ഇപ്പോൾ 2023-ലെ ഈ അവാർഡ് ലാലേട്ടന് കിട്ടിയിരിക്കുകയാണ്. അതും മലയാളത്തിലെ ആദ്യ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഒരു നടന് കിട്ടുന്നത് ആദ്യമായിട്ടാണ്, അത് മോഹൻലാലിന്. മോഹൻലാലിൻ്റെ അഭിനയ പാടവും അദ്ദേഹം സിനിമയ്ക്ക് ഏകിയ സംഭാവനകളും പിന്നെ തലമുറകളെ പ്രചോദിപ്പിക്കുന്ന അഭിനയ രീതിയും അദ്ദേഹത്തെ ഈ പുരസ്കാരത്തിന് അർഹനാക്കിയിട്ടുണ്ട്. നിരവധി അഭിനയ മുഹൂർത്തങ്ങൾ, സാധാരണ രീതിയിലുള്ള അഭിനയമല്ല, അതിലും മികച്ച ഒരു അഭിനയം, അസാധാരണമായുള്ള അഭിനയ ശൈലി കാഴ്ചവെക്കുന്ന അദ്ദേഹത്തെ ഒരു സംവിധായകനും കൂടിയാണ്, പിന്നെ അദ്ദേഹം ഒരു നിർമ്മാതാവും കൂടിയാണ്. അപ്പോൾ ഈ മൂന്ന് മേഖലയ്ക്കും കൂടി പരിഗണിച്ചായിരിക്കും അവാർഡ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും മലയാളികളായ നമ്മൾക്ക് അഭിമാനിക്കാൻ ഒരു അവസരം കൂടിയാണിത്. മലയാള സിനിമയുടെ, മലയാളത്തിൻ്റെ മേന്മ ഇന്ത്യൻ സിനിമയിൽ കടന്ന് ലോക സിനിമയിലേക്ക് മോഹൻലാലിലൂടെ എത്തിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ മോഹൻലാൽ സാറിനെ അഭിനന്ദിക്കുന്നു.